സഞ്ജുവിൽ നിന്നും ഒരു ത്രില്ലിംഗ് ബാറ്റിംഗ് ഇന്നിംഗ്സ് കാണാനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അവസരം ലഭിക്കുമ്പോഴും എന്തുകൊണ്ട് സഞ്ജു മികവിനൊത്ത് ഉയരുന്നില്ല എന്നൊരു നിരാശ ആരാധകരിൽ ഉണ്ടായിരുന്നു. ദുലീപ് ട്രോഫിയിൽ ഏറ്റവും അവസാനമാണ് സഞ്ജുവിന് നറുക്ക് വീണത്. പക്ഷേ അപ്പോഴും സഞ്ജുവിന്റെ ബാറ്റിംഗ് തകർച്ചയാണ് ആരാധകർ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഏറെക്കാലമായി ആരാധകർ കാത്തിരുന്ന സഞ്ജുവിന്റെ പ്രകടനം വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചിരിക്കുകയാണ്. ദുലീപ് ട്രോഫിയിലെ മൂന്നാം റൗണ്ട് മത്സരത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയ കളിക്കാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ടൂർണമെന്റിൽ ഇന്ത്യ ഡി ടീമിന് വേണ്ടി കളിക്കുന്ന സഞ്ജു സാംസൺ കഴിഞ്ഞ കളിയിൽ ഇന്ത്യ എക്കെതിരെ 5-40 എന്നിങ്ങനെയാണ് സ്കോർ നേടിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബി ടീമിനെതിരായ മൂന്നാമത്തെ മത്സരത്തിൽ താരത്തിൽ നിന്ന് ഒരു ലോങ് ഇന്നിങ്സ് ആരാധകർ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴിതാ ആരാധകരെ വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ ത്രില്ലടിപ്പിച്ചിരിക്കുകയാണ് സഞ്ജു സാംസൺ. ഇന്ത്യ എക്കെതിരായ കളിയുടെ ഒന്നാം ദിനം ഇന്ത്യ ഡി ടീമിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് സഞ്ജു സാംസൺ ആണ്. സഞ്ജുവിന്റെ പ്രകടനവും ദുലീപ് ട്രോഫിയിലെ മൂന്നാം റൗണ്ട് മത്സരങ്ങളുടെ ആദ്യ ദിനത്തെ പ്രധാന കാര്യങ്ങളും എന്തെല്ലാമെന്ന് ഒന്ന് നോക്കാം. ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഡി ടീമിനായി ആറാം നമ്പറിലാണ് സഞ്ജു ഇറങ്ങിയത്. മികച്ച ഫോമിലായിരുന്ന താരം തുടക്കം മുതൽ ആക്രമിച്ചാണ് കളിച്ചത്. ക്രീസിൽ നിലയുറപ്പിച്ചതിന് ശേഷം ബൗളർമാർക്കെതിരെ കടന്നാക്രമണം നടത്തുന്നതിനും അദ്ദേഹം മടി കാണിച്ചില്ല. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 83 പന്തുകളിൽ നിന്ന് 89 റൺസ് എടുത്ത് സഞ്ജു ക്രീസിലുണ്ട്. 10 ബൗണ്ടറിയും 3 സിക്സറുകളുമാണ് താരത്തിന്റെ ബാറ്റിൽ നിന്ന് ആദ്യ ദിനം പിറന്നത്. രണ്ടാം ദിനം താരത്തിൽ നിന്ന് ഒരു സെഞ്ചുറിയിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം ഇന്ത്യ ബി ടീമിനെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ ഡി ടീം ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 306 എന്ന മികച്ച നിലയിലാണ്. ഓപ്പണർമാരായ ദേവ്ദത്ത് പടിക്കലും KS ഭരതും മൂന്നാം നമ്പറിൽ ഇറങ്ങിയ റിക്കി ഭൂയിയും അവർക്കായി അർദ്ധ സെഞ്ചുറികൾ നേടി. യഥാക്രമം 50, 52, 56 എന്നിങ്ങനെയാണ് ഇവരുടെ സ്കോറുകൾ. അതേസമയം ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ശ്രേയസ് അയ്യർ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അയ്യർ റൺ ഒന്നും എടുക്കാതെയാണ് പുറത്തായത്. ഇന്ത്യ ബി ടീമിന് വേണ്ടി രാഹുൽ ചഹർ 3 വിക്കറ്റുകൾ വീഴ്ത്തി. ആദ്യ ദിനത്തെ കളി അവസാനിക്കുമ്പോൾ 89 റൺസോടെ സഞ്ജുവും 26 റൺസ് എടുത്ത സരൻഷ് ജെയിനുമാണ് ക്രീസിൽ. ദുലീപ് ട്രോഫിയിലെ മറ്റൊരു മൂന്നാം റൗണ്ട് മത്സരത്തിൽ ഇന്ത്യ എയും ഇന്ത്യ സിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ എ ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ 224 എന്ന നിലയിലാണ്. 122 റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുന്ന ശാശ്വത് റാവത്താണ് ഇന്ത്യ എയുടെ ഹീറോ. ഇന്ത്യ സി ടീമിന് വേണ്ടി അൻഷുൽ കാംബോജ് 3 വിക്കറ്റുകളും വിജയ് കുമാർ വൈശാഖ് 2 വിക്കറ്റുകളും വീഴ്ത്തി.